തേവലക്കരയിൽ പതിമൂന്ന് വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. കുട്ടിയുടെ കുടുംബത്തിന് ആശ്വാസധനം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ വകുപ്പ് കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഈ പ്രശ്നത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഗവൺമെന്റിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വീഴ്ച വരുത്തിയവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് തേടി രണ്ട് മന്ത്രിമാരും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രവർത്തന സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നേരത്തെ കൊടുത്തിരുന്നെങ്കിലും ആ നിർദ്ദേശങ്ങൾ വേണ്ടത്ര ഗൗരവത്തിൽ പാലിച്ചില്ല എന്നാണ് ആ വസ്തുത വിദ്യാഭ്യാസ മന്ത്രി തുറന്നു തന്നെ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു വശം, ആ കുട്ടിയുടെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി എങ്ങനെയാണ് ആ കുട്ടിയെയും കുടുംബത്തെയും സഹായിക്കാൻ കഴിയുക. അപ്പോൾ വൈദ്യുതി ബോർഡ് ഇതിനകം തന്നെ ആശ്വാസധനം പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് അവർ ആ കുട്ടിക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് സംബന്ധിച്ച് ഗൗരവത്തിൽ ആലോചിക്കുന്നുണ്ട്.